നല്ലൊരു ശത്രുതയില്ലാതെ ജീവിക്കുന്ന ഒരു സമൂഹമാണ്. അവര് നിങ്ങളോട് ഇങ്ങോട്ട് എപ്പോഴെങ്കിലും ഒരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കശപിശ മനുഷ്യന്മാരല്ലേ ഉണ്ടാവൂലേ? അങ്ങനെ ഉണ്ടായാൽ തന്നെ ആ തിന്മയെ നിങ്ങൾ നന്മ കൊണ്ടാണ് നേരിടേണ്ടത്, തിന്മ കൊണ്ടല്ല. ഒരു സയ്യത്തിനെ ഹസനത്ത് കൊണ്ട് നേരിടണം. അപ്പൊ എന്ത് സംഭവിക്കും? ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ, നിങ്ങളും ആരും തമ്മിലാണോ ശത്രുതയുള്ളത്? കഅന്നഹു വലിയ്യുൻ ഹമീം, നിങ്ങളുടെ ഏറ്റവും നല്ല കൂട്ടുകാരനായി സുഹൃത്തായി അവർ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ മിത്രങ്ങളായി മാറണമെന്ന് ആഗ്രഹമുണ്ടോ? വെറുതെ കൂടോത്രം അതിനൊന്നും പോണ്ട, ഇഹ്സാൻ ചെയ്തു കൊടുത്താൽ മതി. ഒരു മനുഷ്യൻ നന്നാവണമെങ്കിൽ ഇഹ്സാൻ ചെയ്യുക. ത്വാലമ ഇസ്തഅബദൽ ഇൻസാന ഇഹ്സാനു, ഒരു മനുഷ്യനെ നന്മ ചെയ്തു കൊടുത്താൽ ആ മനുഷ്യന്റെ സ്വഭാവം നന്നാവും. ഒരാൾ നന്നാവണമെങ്കിൽ ഖുർആൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ശത്രുതക്ക് പകരം ശത്രുത ചെയ്യല്ലേ, നിങ്ങൾ അവർക്ക് തിന്മയെ നന്മ കൊണ്ട് നേരിടണം. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ ഉറ്റ മിത്രങ്ങളായി മാറുന്നത് കാണാൻ കഴിയും.